Kashmir യാത്ര പ്ലാൻ ചെയ്യുന്ന സുഹൃത്തുക്കൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട ഡൗട്ടാണ് യൂണിയൻ ടാക്സി. കാരണം മിക്കവാറും പാക്കേജസുകളിൽ അല്ലെ ഒരു പാക്കേജിന്റെ ഐറ്റിനറി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ് പാക്കേജസിൽ യൂണിയൻ ടാക്സി എക്സ്ക്ലൂഡഡ് ആണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താണ് ആക്ച്വലി ഈ യൂണിയൻ ടാക്സി, അല്ലെങ്കിൽ എന്താണ് അതിന്റെ റെലവൻസ്, ഇങ്ങനെ കുറേ ഡൗട്ടുകൾ ഉണ്ടാകാറുണ്ട്. എല്ലാവരും കമന്റ്സിൽ ചോദിക്കാറുണ്ട്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഈ കാശ്മീരിലെ യൂണിയൻ ടാക്സിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു അഞ്ച് പോയിന്റാണ്. ഒന്ന്, എന്താണ് ആക്ച്വലി യൂണിയൻ ടാക്സി എന്ന് പറയുന്നത്. രണ്ട്, എവിടെയൊക്കെയാണ് നമുക്ക് യൂണിയൻ ടാക്സിയുടെ ആവശ്യം വരുന്നത്. മൂന്ന്, ഇതിന്റെ സാധാരണ ടാക്സിയും യൂണിയൻ ടാക്സിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്. നാല്, എന്ത് ചെലവ് വരും, ഓരോ സ്ഥലത്തും യൂണിയൻ ടാക്സി എടുക്കുന്നതിന് എന്ത് ചെലവ് വരും. അഞ്ച്, യൂണിയൻ ടാക്സി നമുക്ക് പ്രീ ബുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഈ അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. എൻ്റെ പേര് മുജീബ്, ട്രാവൽ പ്ലാൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങളായി, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളല്ല, കുറച്ച് മാസങ്ങളായി ആക്ച്വലി നമ്മുടെ വീഡിയോ സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ട്, മീൻസ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് തിരക്കായിരുന്നു. തിരക്ക് മീൻസ് കുറച്ച് ട്രാവൽ ഉണ്ടായിരുന്നു. നമ്മളൊന്ന് മണാലി പോയി, അതിനുശേഷം ഡൽഹി, ആഗ്ര, ജയ്പൂർ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് ദിവസം ദുബായ് വിസിറ്റ് ചെയ്തു. അപ്പം ആക്ച്വലി ഈ യാത്രകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയ കുറേ ഇൻഫർമേഷൻസ് ഉണ്ട്. അവിടേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ട ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ്സുകളും നമ്മൾ വരുന്ന വീഡിയോകളിൽ ചെയ്യുന്നുണ്ട്. വീണ്ടും നമ്മളൊന്ന് ലൈവാകാൻ പോവുകയാണ്. അതായത് കണ്ടിന്യൂസ് ഇനി അങ്ങോട്ട് യാത്രകളുടെ ഒരു സീരീസ് ആയിരിക്കും. ഒന്ന് Manali, then Delhi, Agra, Jaipur, then Dubai, then next next ഡെസ്റ്റിനേഷനുകൾ അതിനോടൊപ്പം തന്നെ ആഡ് ചെയ്യുന്നതാണ്. മാക്സിമം നമ്മൾ ഗെയിൻ ചെയ്ത എല്ലാ ഇൻഫർമേഷൻസും നമ്മുടെ പ്രേക്ഷകർക്കായിട്ടും തരാൻ ഉദ്ദേശിക്കുന്നു. വീഡിയോ കണ്ടുപോകുന്ന ആളുകൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും, നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. ആക്ച്വലി എന്താണ് Kashmir ഇൽ എന്താണ് യൂണിയൻ ടാക്സി എന്ന് പറയുന്നത്? പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി പറയുന്നതാണ്. സാധാരണ രീതിയിൽ കേരളത്തിലേക്ക് ഒരു ടൂറിസ്റ്റ് വരുന്നത് കൊച്ചിയിലായിരിക്കും, അല്ലെങ്കിൽ ട്രിവാൻഡ്രം. കൊച്ചി എയർപോർട്ടിൽ വന്നിറങ്ങുന്ന ഒരു ക്ലയൻറ്റിന് അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റിന് ടാക്സി സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നത് കൊച്ചി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ട്രാവൽ കമ്പനി ആയിരിക്കും, അല്ലെങ്കിൽ കൊച്ചി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടൂർ ഓപ്പറേറ്റർ ആയിരിക്കും. ഇവരുടെ ടാക്സി സർവീസ് ആയിരിക്കും കൊച്ചിയിൽ നിന്നും അവൈൽ ചെയ്ത് ഇവർ മൂന്നാറ്, തേക്കടി, മൂന്നാർ ഉള്ളിലോട്ടുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, കാന്തല്ലൂർ, മറയൂർ, ഇങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളും കണ്ട് ലാസ്റ്റ് ഇവരെ തിരിച്ച് ഡ്രോപ്പ് ചെയ്യുന്ന സമയത്ത് ഒന്നിലെ കൊച്ചി എയർപോർട്ടിലോ അല്ലെങ്കിൽ ട്രിവാൻഡ്രം എയർപോർട്ടിലോ ആയിരിക്കും ഡ്രോപ്പ് ചെയ്യുന്നത്. അങ്ങനെ ഡ്രോപ്പ് ചെയ്യാൻ നേരത്ത് ആ ഒരു പാക്കേജിൽ അല്ലെങ്കിൽ ആ ഒരു ഒരു ടൂറിസ്റ്റ് വരുന്നതിൽ നമ്മുടെ ലോക്കലി ഉള്ള മൂന്നാറിലുള്ളതോ അല്ലെങ്കിൽ തേക്കടിയിലുള്ളതോ ആയിട്ടുള്ള ഒരു അവിടുത്തെ ഒരു സാധാരണ ഒരു ഓപ്പറേറ്റർക്ക് അല്ലെങ്കിൽ ഒരു ഒരു ടാക്സി ഓണർക്ക് ഈ നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള കൺവെൻഷണൽ രീതി വെച്ചിട്ടുള്ള ടൂറിസത്തിൽ നിന്ന് യാതൊരു ബെനിഫിറ്റും അവർക്ക് കിട്ടുന്നില്ല. കാരണം അവർക്ക് കിട്ടാനുള്ള സാധ്യതയില്ല. അല്ലെങ്കിൽ അവരെന്ത് ചെയ്യണം, അവർ കൊച്ചിയിലോട്ടോ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തോട്ടോ മാറ്റി അവരുടെ ടാക്സി സർവീസ് അങ്ങോട്ടേക്ക് മാറ്റേണ്ടി വരും. ഈ ഒരു സാഹചര്യം ആക്ച്വലി കാശ്മീരിലും ഉണ്ട്. അപ്പോൾ അത് അവിടുത്തെ ഗവൺമെന്റ് എടുത്തിരിക്കുന്ന ഒരു റൂളാണ്. ഇപ്പോൾ സോൺമർഗിലോ ഗുൽമർഗിലോ പെഹൽഗാമിലോ ഒക്കെ ഒരു ടാക്സി ഒരു ടൂറിസ്റ്റ് വരാൻ നേരത്ത് അവർ അവിടെയുള്ള ഒരു ലോക്കൽ ടാക്സി ഓപ്പറേറ്ററെയോ അല്ലെങ്കിൽ അവിടുത്തെ എന്താണോ അവിടുത്തെ ഒരു ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ അത് അവൈൽ ചെയ്തിരിക്കണം. ഇത് അവിടുത്തെ ഒരു റൂളാണ്. ഇതാർക്കും ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. ഇതാണ് ആക്ച്വലി യൂണിയൻ ടാക്സി എന്ന് പറയുന്നത്. അതായത് ലോക്കലായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നും കിട്ടുന്ന, അതായത് മസ്റ്റായിട്ട് നമ്മൾ എടുക്കേണ്ടി വരുന്ന ടാക്സി സർവീസ്, അതായത് ഉൾപ്രദേശങ്ങൾ കാണാൻ വേണ്ടി ഗുൽമർഗിലും പെഹൽഗാമിലും സോൺമർഗിലും ഒക്കെ പോയാൽ അവിടുത്തെ ഉൾപ്രദേശങ്ങൾ കാണാനായിട്ട് നമ്മൾ അവൈൽ ചെയ്യേണ്ടി വരുന്ന ടാക്സിയെ ആണ് ആക്ച്വലി യൂണിയൻ ടാക്സി എന്ന് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ്, എവിടേക്കാണ് നമുക്ക് യൂണിയൻ ടാക്സി വേണ്ടി വരുന്നത് എന്നുള്ളത്. കാശ്മീരിൽ ശ്രീനഗറിൽ ആക്ച്വലി നമുക്ക് യൂണിയൻ ടാക്സി വേണ്ട. ശ്രീനഗറിലെ എല്ലാ സ്ഥലങ്ങളിലും ശ്രീനഗറിൽ നിന്നുള്ള ക്യാബ് സർവീസ് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ശ്രീനഗറിൽ നിന്ന് പെഹൽഗാം വരെ പോകുന്നതിനും യൂണിയൻ ടാക്സി വേണ്ട, ഗുൽമർഗ് വരെ പോകുന്നതിനും വേണ്ട, സോൺമർഗ് വരെ പോകുന്നതിനും, ഈ സ്ഥലങ്ങളിലൊന്നും നമ്മുടെ നോർമൽ ട്രാൻസ്ഫേഴ്സിന് നമുക്ക് ശ്രീനഗർ ടാക്സി തന്നെ യൂസ് ചെയ്യാം. പക്ഷേ നമ്മൾ ഇപ്പം ഗുൽമർഗിലോ അല്ലെങ്കിൽ നമ്മൾ സോൺമർഗിൽ ചെന്നിട്ട് സോൺമർഗിൽ നിന്ന് നമ്മൾ പോകുന്ന മറ്റ് സ്ഥലങ്ങളുണ്ട്, അതായത് സീറോ പോയിന്റ് അല്ലെങ്കിൽ സോജില പാസ്, കാർഗിൽ വാർ മെമ്മോറിയൽ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ട് നമുക്ക് അവിടെയുള്ള ലോക്കൽ ടാക്സി സർവീസസ് അവൈൽ ചെയ്തേ പറ്റത്തുള്ളൂ. സോൺമർഗിൽ നമുക്ക് വേണ്ടി വരുന്നത് സീറോ പോയിന്റും സോജില പാസും കവർ ചെയ്യാനാണ്. രണ്ടാമത്തത് പെഹൽഗാമിൽ വേണ്ടി വരുന്നത് എ ബി സി വാലി, അതായത് ആറു, ബേതാബ്, ചന്ദൻ, ഈ മൂന്ന് വാലീസും കാണാനായിട്ട് നമുക്ക് യൂണിയൻ ടാക്സി വേണ്ടി വരും. പിന്നെ മൂന്നാമത് ഗുൽമർഗ് പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് നമ്മുടെ ഗൊണ്ടോള ലിഫ്റ്റിംഗ് പോയിന്റിലേക്ക് പോകാനും അവിടെയുള്ള സൈറ്റ് സീയിങ്ങുകൾക്കും വേണ്ടി യൂണിയൻ ടാക്സി വേണ്ടി വരും. ഈ മൂന്ന് രീതിയിലാണ് യൂണിയൻ ടാക്സി പ്രധാനമായിട്ടും വേണ്ടി വരുന്നത്. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് എത്രയാണ് ഇതിന്റെ കോസ്റ്റ് വരുന്നത്. പലർക്കും ഉണ്ടാകുന്ന ഡൗട്ടാണ്, അതായത് ഇപ്പം സോൺമർഗിൽ പോകാനായിട്ട് യൂണിയൻ ടാക്സിയുടെ കോസ്റ്റ് എത്രയാണ്, ഒരുപാട് പൈസ കൂടുതൽ വാങ്ങിച്ചല്ലോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അതും നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതായത് എത്രയാണോ യൂണിയൻ ക്യാബിന്റെ കോസ്റ്റ് വരുന്നത്. ഉദാഹരണം സോൺമർഗിൽ നമ്മൾ യൂണിയൻ ടാക്സി എടുത്തു കഴിഞ്ഞാൽ, അതായത് നമുക്ക് കാണാൻ പറ്റുന്നത് സീറോ പോയിന്റും സോജില പാസും, അതായത് അപ്പ് ആൻഡ് ഡൗൺ ജേണിയാണ്. ഒരു ത്രീ അവേഴ്സ് ടൈം എടുക്കും, മൂന്ന് മണിക്കൂറോളം എടുക്കുന്ന യാത്രയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ. ഈ രണ്ട് സ്ഥലങ്ങളും കണ്ടുവരാനായിട്ട് ആറ് പേരടങ്ങുന്ന ഒരു ടാക്സിയുടെ കോസ്റ്റ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മിനിമം കോസ്റ്റാണ് ഞാൻ പറയുന്നത്. ടാക്സിയുടെ അവൈലബിലിറ്റി അല്ലെങ്കിൽ ടൂറിസ്റ്റിന്റെ എണ്ണം കൂടുന്നതനുസരിച്ച് ഇവർ റേറ്റ് ഒക്കെ കൂട്ടാറുണ്ട്. പക്ഷേ മിനിമം നമ്മുടെ കോസ്റ്റ്, മിനിമം നമുക്ക് കിട്ടുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു five thousand five hundred rupees, അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് സോൺമർഗിൽ വേണ്ടി വരുന്നത്. അതേസമയം എ ബി സി വാലി കാണാനായിട്ട് പോകാനായിട്ട് വേണ്ടത് ഒരു അറൗണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ വരാം. ആറ് പേരുടെ ആറ് പേർക്ക് പോകാൻ പറ്റുന്ന ഒരു സുമോ ഒക്കെ ആണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറും മൂവായിരത്തി അഞ്ഞൂറും ഇതിന്റെ റേഞ്ചിലായിരിക്കും ടാക്സിയുടെ കോസ്റ്റ് വരുന്നത്. അതൊരു രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് എ ബി സി വാലീസ് കണ്ട് നമുക്ക് തിരിച്ചു വരാം. മൂന്നാമതായിട്ട് നമുക്ക് യൂണിയൻ ടാക്സി വേണ്ടി വരുന്നത് ഗുൽമർഗിലാണ്. ഗുൽമർഗിൽ ഗുൽമർഗിൽ നിർബന്ധമല്ല, പക്ഷെ ഗുൽമർഗ് പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് ഗൊണ്ടോള ലിഫ്റ്റിംഗ് പോയിന്റിൽ, അതായത് ടിക്കറ്റ് കൗണ്ടർ വരെ പോകുന്നത് അറൗണ്ട് ഒരു വൺ കിലോമീറ്ററിനടുത്ത് യാത്രയാണ്, നടക്കാനുണ്ട്. അപ്പോൾ നടക്കാൻ ബുദ്ധിമുട്ടായ ഒരു കയറ്റമാണ്. നടക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ളവർക്ക് വേണമെങ്കിൽ യൂണിയൻ ടാക്സി എടുക്കാം. ആ യൂണിയൻ ടാക്സി എടുക്കുകയാണെങ്കിലുള്ള അഡ്വാൻറ്റേജ് ഈ ഗുൽമർഗിലുള്ള ബാക്കിയുള്ള സ്ഥലങ്ങൾ, കുറച്ച് ഇന്നറായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങൾ കാണാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ യൂണിയൻ ടാക്സി തന്നെ യൂസ് ചെയ്യാം. അതിന്റെ കോസ്റ്റ് വരുന്ന ഒരു ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ നേരത്ത് ഇത് ആക്ച്വലി മിസ്സാകാറുണ്ട്. പ്രധാനപ്പെട്ട ഓപ്പറേറ്റർമാർ ട്രാവൽ ഐറ്റിനറിയിൽ ഇത് എക്സ്ക്ലൂഡ് ചെയ്യാറാണുള്ളത്. കാരണം ഒരുപാട് പാക്കേജിന്റെ കോസ്റ്റ് കൂടുന്നതുകൊണ്ട് ഈ കോസ്റ്റ് എക്സ്ക്ലൂഡ് ചെയ്യും. ട്രാവൽ ചെയ്യുന്ന ആളുകൾക്ക് തീരുമാനിക്കാം ഇത് വേണോ എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളത്. സോൺമർഗ് ചെന്നിട്ട് സോൺമർഗ് മാത്രം കണ്ടാൽ മതിയെങ്കിൽ, ഇങ്ങനെ നിയർ ബൈ ഏരിയാസ് മാത്രം എക്സ്പ്ലോർ ചെയ്യാനായിട്ടാണെങ്കിൽ ആക്ച്വലി യൂണിയൻ ക്യാബ് എടുക്കണ്ട. പക്ഷേ സീറോ പോയിന്റ്, സോജില പാസ് ഇതൊക്കെ കാണണം എങ്കിൽ, അതായത് ഇപ്പം സീറോ പോയിന്റ് എന്ന് പറയുന്നത് മിക്കവാറും ഒരു മാസങ്ങൾ, ഒരു ഒമ്പത് മാസവും നമുക്ക് സീറോ പോയിന്റിൽ മഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലമാണ് സീറോ പോയിന്റ്. അപ്പോൾ ഏത് മാസം ചെന്ന് കഴിഞ്ഞാലും ഈ മഞ്ഞ് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇതൊക്കെയാണ് യൂണിയൻ ക്യാബ്സിൻ്റെ ചാർജസ് എന്ന് പറയുന്നത്. അടുത്തൊരു പ്രധാനപ്പെട്ട doubt, union taxi pre book ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അതായത് നമുക്ക് സാധാരണ രീതിയിൽ ഇതും കൂടെ അറി അവിടെ പോയി ബാർഗെയിൻ ചെയ്യുകയോ അല്ലെങ്കിൽ അത് പ്രൈസ് ഒരുപാട് പ്രൈസ് ഹൈക്ക് ആകുന്നതിന് മുമ്പേ തന്നെ നമുക്കിപ്പോൾ സീറോ പോയിന്റ് പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ള ആളുകൾ അവർ പാക്കേജ് ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം അവർക്ക് ഈ പറഞ്ഞ സോൺമർഗ് സീറോ പോയിന്റും അതുപോലെ തന്നെ സോജില പാസും ഒക്കെ കാണണം, അല്ലെങ്കിൽ എ ബി സി വാലി കാണണം. അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അവർക്കിത് പ്രീ ബുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. ഉറപ്പായിട്ടും ഇതും പ്രീ ബുക്ക് ചെയ്യാം. അതായത് നമ്മൾ പാക്കേജ് എടുക്കുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ ആ ഓപ്പറേറ്ററോട് നിങ്ങൾ പറയുക പ്രീ ബുക്ക് ചെയ്യണമെന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂണിയൻ ടാക്സി ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന ലിങ്കിൽ ഒരു രജിസ്ട്രേഷൻ ഫോം ഉണ്ട്, അത് ഫില്ല് ചെയ്യാം. അത് ഫില്ല് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു പാക്കേജിൻ്റെ ഐറ്റിനറി നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാൻ ഡിസൈഡ് ചെയ്യാം. ഏകദേശം കോസ്റ്റ് എത്ര വരും, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഇതൊക്കെയാണ് നമ്മുടെ യൂണിയൻ ടാക്സിയുമായി, Kashmir ഇലെ യൂണിയൻ ടാക്സിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ്. Kashmir പോകാൻ പ്ലാൻ ചെയ്യുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.